ഉപനിഷത്തുക്കളിൽ പല ഉപനിഷത്തുക്കളിലും പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു സത്യസ്വരൂപത്തെ സാക്ഷാത്കരിക്കാനുള്ള കാര്യങ്ങളാണ് എന്ന് ഉപനിഷത്തുക്കളെയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് വേദാന്ത ശാസ്ത്ര സിദ്ധാന്തം ഉറപ്പിച്ചു ബ്രഹ്മസൂത്രത്തിലൂടെ. ബ്രഹ്മസൂത്രത്തിലൂടെയും അദ്ദേഹത്തിന് സംതൃപ്തി കിട്ടിയില്ല എന്നാണ്. അങ്ങനെ തൻ്റെ ആശ്രമത്തിൽ അദ്ദേഹം ഇരിക്കുക. ഇനി എന്താ ഞാൻ ചെയ്യാൻ വിട്ടുപോയത്? എന്താണ് എൻ്റെ പോരായ്മ, കുറവ്? ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒരുപക്ഷേ ഭഗവാന്റെ മഹിമയെ അത്ര വർണ്ണിച്ചില്ല, അതാവുമോ? ഇങ്ങനെയൊക്കെ വിചാരിച്ച് ആത്മാർത്ഥമായി പരിതപിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ആത്മാർത്ഥമായി ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ അപ്പം അതിന് പരിഹാരം സർവേശ്വരൻ കണ്ടെത്തും. കാരണം ആ ഈശ്വരൻ നമ്മുടെ മനസ്സാക്ഷിയായിട്ട് നമ്മുടെ ഓരോ ഫീലിങ്സിനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആത്മാർത്ഥമായിരിക്കണം. അപ്പോഴേ വന്നു ഭഗവാന്റെ മറ്റൊരവതാരമേ നാരദ മഹർഷി. നാരദൻ ഭഗവാന്റെ അവതാരമാണ്. നാരദ മഹർഷി വീണയിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ഉപനിഷത്ത് മന്ത്രം ജപിച്ചുകൊണ്ടാണ് വരണേ. ഏത് ഉപനിഷത്താ അത്? കലിസന്തരണം. കലിസ കലിയെ ജയിക്കാനുള്ള ഒരു ഉപനിഷത്തുണ്ട്, അതാണ് കലിസന്തരണോപനിഷത്ത്. ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് മകൻ ചോദിക്കുക, അച്ഛാ ഈ കലികാലത്ത് ജനങ്ങൾ എങ്ങനെയായി കൽ കൽമഷം മനസ്സിനെ നീക്കി ശുദ്ധീകരിക്കാൻ എന്താ ഉപായം? അപ്പോൾ പറഞ്ഞു കൊടുത്തതാ ഈ പതിനാറ് മന്ത്ര നാമുള്ള മന്ത്രം. അത് പാടിക്കൊണ്ടാണ് നടക്കണത്. അത് നാരദ മഹർഷിയെ കണ്ട ഉടനെ ഭക്തിയോടുകൂടി ബഹുമാനിച്ചു, പൂജിച്ചു, നമസ്കരിച്ചു. വ്യാസൻ്റെ മുഖത്ത് നോക്കിയിട്ട്, ഹേ മഹർഷേ, എന്താ അങ്ങയുടെ മുഖത്തൊരു മ്ലാനത, ഒരു കൃതാർത്ഥതയില്ലാത്ത മാതിരി? അങ്ങ് ലോകമംഗളത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു? ബ്രഹ്മസൂത്രം എഴുതി അതിലൂടെ ആ പരമസത്യം എന്താണെന്ന് വ്യക്തമാക്കി കൊടുത്തു. മഹാഭാരത രചനയിലൂടെ ലോകത്തെ അനുഗ്രഹിച്ചു, പുരാണേതിഹാസങ്ങളിലൂടെയൊക്കെ. എന്നിട്ടും എന്തേ അങ്ങയുടെ മനസ്സിനൊരു കൃതാർത്ഥതയില്ലാത്ത മാതിരി, സംതൃപ്തിയില്ലാത്ത മാതിരിയും? അപ്പോൾ വേദവ്യാസ മഹർഷി പറഞ്ഞു, അങ്ങ് സർവജ്ഞൻ, അങ്ങനെപ്പോലുള്ള മഹാത്മാക്കളുടെ അടുത്ത് വന്നിട്ട് നമ്മൾ നമ്മുടെ അല്പജ്ഞാനം വിളമ്പാൻ പാടില്ല, പഠിപ്പിക്കുക നമ്മളെ. വേദവ്യാസൻ പറയുകയാണ്, എനിക്കറിയില്ല എൻ്റെ പോരായ്മ എന്താ, അത് ആലോചിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുക, അങ്ങ് എല്ലാം അറിയുന്ന ആൾ, അങ്ങ് പറഞ്ഞു തരും ഞാൻ എന്താണ് ചെയ്യാൻ വിട്ടുപോയത്, എൻ്റെ കുറവ് എന്താണെന്ന്. കണ്ടോ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കണം നമുക്ക് മഹാത്മാക്കളുടെ അടുത്ത് വരുമ്പോൾ? അല്പജ്ഞാനം വിളമ്പാൻ പാടില്ല. നമ്മൾ മഹാത്മാടുത്ത് പോയി മിണ്ടാണ്ടിരിക്കുക, എന്തെങ്കിലും ഇങ്ങോട്ട് വീണ് കിട്ടിയാൽ സ്വീകരിച്ചോളുക. ചില ആൾക്കാരങ്ങില്ല, അവരുടെ നമ്മുടെ അറിവ് പ്രകാശിപ്പിക്കാൻ പോകും, എനിക്കതൊക്കെ അറിയാം ഇതൊക്കെ അറിയാം എന്നുള്ളത്. അപ്പോൾ മഹാത്മാക്കളാണെങ്കിലോ അതിനേക്കാൾ സിമ്പിൾ, അവർക്കൊന്നും അറിയില്ല, അറിയവർ ഒന്നും അറിയില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, എളുപ്പമായി. അങ്ങനെയാണ്. ആട്ടെ, വേദവ്യാസ മഹർഷി ഇങ്ങനെ പറഞ്ഞ സമയത്ത് നാരദ മഹർഷി പറഞ്ഞു, ഓ അങ്ങ് പലതും ചെയ്തു ലോകമംഗളത്തിന് വേണ്ടി, പക്ഷേ വളരെ പ്രധാനമായ ഒന്ന് അങ്ങ് വിട്ടുപോയി. ധർമ്മത്തിനും അർത്ഥത്തിനും കാമത്തിനും എത്രയും പ്രാധാന്യം കൊടുത്തോ അത്രത്തോളം പ്രാധാന്യം ഭഗവാന്റെ മഹിമയ്ക്ക് അങ്ങ് കൊടുത്തു വർണ്ണിച്ചില്ല. പച്ചയായിട്ട് അങ്ങോട്ട് പറഞ്ഞു.
ഭഗവാന്റെ നിർമ്മലമായ യശസ്, പാവനമായ കീർത്തി, ശ്രവണമാത്രം കൊണ്ട് ജനങ്ങളുടെ ഹൃദയം പരിശുദ്ധമാകുന്ന വാസുദേവ മഹിമ, ഭക്തന്മാരുടെ മാഹാത്മ്യം, നാമമഹിമ, ഇതൊന്നും അങ്ങ് വർണ്ണിക്കേണ്ടായില്ല. ഈശ്വരനെ മഹിമയെ വർണ്ണിക്കാത്ത രചന എത്ര കേമായാലും സജ്ജനങ്ങൾ തിരിഞ്ഞു നോക്കില്ല. കാക്ക കുളിച്ച ചെളിക്കുണ്ടിനെ ആരേനങ്ങൾ തിരിഞ്ഞു നോക്കാത്ത മാതിരി. എന്നാലോ വൃത്തമില്ല, സാഹിത്യമില്ല, അതൊന്നുമില്ലെങ്കിലും ഈശ്വരഗുണഗണങ്ങളും മഹിമകളും വർണ്ണിക്കണ ഗ്രന്ഥമാണെങ്കിലോ സജ്ജനങ്ങൾ സദാ ആദരിക്കും, പഠിക്കും, കേൾക്കും, കേൾപ്പിക്കും. നമ്മൾ പഠിച്ച ഉപനിഷത് ജ്ഞാനം പോലും വേദാന്ത ജ്ഞാനം പോലും ഭഗവത് ഭക്തിയില്ലെങ്കിൽ അനുഭവത്തിൽ വരില്ല പറയാം. നൈഷ്കർമ്യമവി അച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം. അത് ഉപനിഷത്തിന്റെ തകരാറുകൊണ്ടല്ല, പിന്നെ നമ്മുടെ മനസ്സിൻ്റെ തകരാറുകൊണ്ട്. ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമാവാത്തവന് വേദാന്ത പഠനം പോലും അനുഭവത്തെ കൊടുക്കൂല. പിന്നെ ഈശ്വരനിൽ അർപ്പിക്കാതെ ചെയ്യുന്ന സകാമകർമ്മങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ടോ ചോദിക്കുക. അങ്ങനെ എന്താ പറഞ്ഞത്? ധർമ്മം അനുഷ്ഠിക്കൂ. എന്തിനു വേണ്ടിയിട്ടാണ് ധർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞത്? അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയില്ലേ? അർത്ഥകാമങ്ങൾക്ക് വേണ്ടി ധർമ്മം എത്ര കാലം അനുഷ്ഠിച്ചാലും മനസ്സ് കേടുവരില്ലാതെ ശുദ്ധാവാൻ പോണില്ല. വീണ്ടും വാസനയും ആസക്തിയും കൂടുതലേ ഉള്ളൂ. അങ്ങ് സർവജ്ഞനാണ്, ഈശ്വരാവതാരമാണ്. ലോകരീത്യ ഒരു ഗുരുനാഥനെ ഓർമ്മിപ്പിക്കണമല്ലോ ശിഷ്യനെ. അതാണ് ലോകത്തിന് അനുഗ്രഹവും ഉപകാരവുമാകാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വെറുതെ അങ്ങോട്ട് പോവല്ല. ആ ഭഗവാന്റെ മഹിമയ്ക്ക് എത്ര പെട്ടെന്നൊരാളെ പരിവർത്തനം ചെയ്യാൻ കഴിയും എന്നുള്ളതിന് തെളിവ്, സാക്ഷിയാണ് ഞാൻ എന്ന് പറഞ്ഞു. നാരദൻ എൻ്റെ ജീവിതകഥ ആ പറയണത് ഒന്ന് ഇവിടെ, ഒന്ന് ഇനി ധർമ്മപുത്ര മഹാരാജാവിൻ്റെ രാജസൂയം നടന്ന സമയത്ത് അവിടെ വെച്ച് ഭഗവാനെ രാജസൂയത്തിൽ പട്ട പൂജ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ സുധാ ആ ശിശുപാലന് മുക്തിയൊക്കെ കൊടുത്ത സമയത്ത് ആ ഭഗവാന്റെ മഹിമ പറയുമ്പോൾ പറയും. പണ്ട് ഉപബർഹണെന്ന് പേരായ ഗന്ധർവനായിരുന്നു പോലും അദ്ദേഹം. അതിസുന്ദരനായതുകൊണ്ട് സൗന്ദര്യത്തിൽ അഹങ്കരിച്ച് സുന്ദരിമാരോടുകൂടി മഹർഷിമാരെയൊക്കെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ സഞ്ചരിക്കുക. അപ്പോൾ മഹർഷിമാർ ശപിച്ചു, നീയൊരു ദാസിയുടെ മകനായി പോട്ടെ എന്ന്. അങ്ങനെ ദാസീപുത്രനായി തീർന്ന അവസ്ഥ ഇപ്പം പറയണത്. ആ പല ഗൃഹങ്ങളിലും പരിചാരികയായിക്കൊണ്ട് ജോലി ചെയ്യുക. ആകെ ഒരു മകനുണ്ട്, അച്ഛനില്ലാത്ത ഈ മകനെ വളർത്താൻ വഴിയില്ലാതെ ഇവനെ വലിയ നിലയിൽ കാണാനൊക്കെ മോഹിച്ചുകൊണ്ട് ആ അമ്മ അങ്ങനെ പല വീട്ടിലും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു നാല് മാസക്കാലം കുറച്ച് മഹർഷിമാരെ സേവ ചെയ്യാനൊരു ഭാഗ്യം ഈ കുട്ടിക്കുണ്ടായി. ആ നാട്ടിൽ കുറച്ച് മഹർഷിമാർ വന്ന സമയത്ത് ഈശ്വര കാര്യത്തിലും അതുപോലെ ഭഗവത് വിഷയത്തിലും താല്പര്യമുള്ള ആൾക്കാർ ഇവരെ വന്ന് നമസ്കരിച്ചു. അവരോട് ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. അവരൊരു ചാതുർമാസ്യം അവിടെ താമസിച്ചു. അപ്പോൾ ഞാൻ അവരൊക്കെ ഗൃഹസ്ഥന്മാർ പല തിരക്കുള്ളവരല്ലേ, അവരെ ജോലിയൊക്കെ ഒഴുക്കി വെച്ചിട്ട് കുറച്ച് നേരം വന്നിരിക്കും. അവർക്ക് ഭജന കീർത്തനങ്ങളും തിരുനാമവും ജപവും, അതിനുശേഷം ഭഗവാന്റെ കഥാശ്ര പ്രവചനമൊക്കെ ഉണ്ടാവും, അത് കേൾക്കും. അപ്പോൾ ഇവരെ പരിചരിക്കാൻ ഒരാളില്ല, ഇവർക്കാർക്കും അവരോടെ പോയി സ്ഥിരമായി നിൽക്കാൻ വയ്യല്ലോ. അപ്പോൾ ഈ നമ്മുടെ അവിടുത്തെ പരിചാരികയുടെ മകൻ ഒരു പണിയില്ലാണ്ടിരിക്കല്ലേ, അവൻ നാലഞ്ച് വയസ്സ് പ്രായമായിട്ടുള്ളൂ. എന്നാലും അവൻ എന്നെ വിളിച്ചിട്ട് അവരെ ശുശ്രൂഷിക്കാൻ അവിടെ നിയോഗിച്ചു അത്രേ.